എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷഷ്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്കന്ദഷഷ്ടിയുടെ പ്രാധാന്യവും വ്രതമെടുത്ത് ആചരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണഫലങ്ങളും നമുക്ക് ഈ സ്കന്ദഷഷ്ടി ദിനത്തിൽ ജപിക്കേണ്ട മന്ത്രങ്ങളും എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. തുലാമാസത്തിലെ സ്കന്ദഷഷ്ടി സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്ന ഒരു ദിനം തന്നെയാണ്. സന്താന ഭാഗ്യത്തിനും മക്കളുടെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും ഈ സ്കന്ദഷഷ്ടി ദിനത്തിൽ വ്രതമെടുക്കുന്നതിലൂടെ കൈവരിക്കാവുന്നതാണ്. എല്ലാ മാസവും ഷഷ്ടിയുണ്ട്. എല്ലാ മാസവും ഷഷ്ടിയെടുത്ത് ഷഷ്ടി വ്രതമെടുത്ത് ആചരിക്കുന്ന അമ്മമാരുമുണ്ട്. എന്നാൽ എല്ലാവർക്കും അതിന് കഴിഞ്ഞില്ലെങ്കിലും കുട്ടികൾക്ക് വളരെ ഗുണമുള്ള ഈ ഷഷ്ടി വ്രതം എല്ലാ മാസവും എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ സ്കന്ദ തുലാമാസത്തിൽ വരുന്ന ഈ സ്കന്ദഷഷ്ടി വ്രതം എടുക്കുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൂടുതൽ ലഭ്യമാകുന്നു. കുട്ടികളുടെ ഉയർച്ചയ്ക്ക് മാതാപിതാക്കൾ ഷഷ്ടി വ്രതം എടുക്കുന്നത് ഏറെ ഉത്തമമാണ്. പ്രത്യേകിച്ചും അമ്മമാർ. തന്റെ മകനു വേണ്ടി പാർവതി ദേവി അനുഷ്ഠിച്ചിട്ടുള്ള വ്രതമാണ് ഷഷ്ടി വ്രതം. പ്രത്യേകിച്ചും തല തിരിഞ്ഞുപോയ ആൺമക്കൾക്ക് വേണ്ടി അമ്മമാർ ഈ വ്രതം എടുക്കുന്നതിലൂടെ ഏറെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതിനാൽ തന്നെയും തുലാമാസത്തിലെ മഹാസ്കന്ദഷഷ്ടി വ്രതം സുബ്രഹ്മണ്യസ്വാമിയുടെ ആറിരട്ടി അനുഗ്രഹം ലഭിക്കുന്നു. അതായത് ആറ് ഷഷ്ടിവ്രതമെടുക്കുന്നതിന് തുല്യമാണ് ഒരു മഹാസ്കന്ദഷഷ്ടി വ്രതം എടുക്കുന്നത്. ചൊവ്വാ ദോഷങ്ങൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നവർക്കും ഗ്രഹദോഷം, ശത്രുപീഡ, സാമ്പത്തിക ദുരിതം, ദാമ്പത്യ ദുരിതം എന്നിവ അനുഭവിക്കുന്നവർക്കും ഇന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ ഏറെ ഗുണമുണ്ടാകുമെന്നത് തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ്. മഹാസ്കന്ദഷഷ്ടി വ്രതം ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസവും പ്രാർത്ഥനയും നിറഞ്ഞ മഹാവ്രതമാണ്. ആറു ദിവസത്തെ മഹായുദ്ധത്തിൽ മുരുക ഭഗവാൻ അസുരനായ സുരപത്മനെ പരാജയപ്പെടുത്തി ലോകത്തെ രക്ഷിച്ചു. ആറാം ദിവസം സ്കന്ദൻ വിജയിച്ച ദിവസമാണ് സ്കന്ദഷഷ്ടിയായി ആചരിക്കുന്നത്. ആറു ദിവസം വ്രതമെടുക്കുന്ന ഭക്തരുടെ ജീവിതത്തിലും എല്ലാ തരത്തിലുള്ള കാര്യതടസ്സങ്ങളും മാറി വിജയം പ്രാപ്തമാകുന്നതാണ്. എന്നാൽ എല്ലാവർക്കും ആറു ദിവസം വ്രതമെടുക്കുവാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ളവർ പഞ്ചമി ദിവസം വ്രതമെടുത്ത് ഷഷ്ടി ദിവസം രാവിലെ വ്രതം മുറിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുകയും പൂജ ചെയ്യുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുക. ഈ ദിവസങ്ങളിലൊക്കെയും തന്നെ സുബ്രഹ്മണ്യസ്വാമിയെ, ശ്രീമുരുകനെ അല്ലെങ്കിൽ വേലായുധനെ, അറുമുഖനെ, സ്കന്ദസ്വാമിയെ മനസ്സിൽ ധ്യാനിക്കുക. ഇതിലൂടെ ധൈര്യം, ഭക്തി, ആത്മവിശ്വാസം, വിജയം എന്നിവയെല്ലാം കൈവരുന്നു. ഭക്തന്റെ ജീവിതത്തിലെ ദുരിതങ്ങളകറ്റി വിജയം, മനഃശാന്തി, സമ്പദ് സമൃദ്ധി എന്നിവ നൽകുന്ന ദൈവമായാണ് മുരുകസ്വാമിയെ ആരാധിക്കപ്പെടുന്നത്.
മാതാപിതാക്കളെ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുരുകസ്വാമിയെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ, അച്ഛനമ്മമാർ പ്രാർത്ഥിക്കുമ്പോൾ, പൂജ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മുരുകസ്വാമിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും കുട്ടികളും കുടുംബസൗഖ്യവും അവരുടെ ഉയ മക്കളുടെ ഉയർച്ചയും പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നു. പ്രഥമ തൊട്ട് ആറ് ദിവസമാണ് ഷഷ്ഠി വ്രതം ആചരിക്കേണ്ടത്. ഇതിന് കഴിയാത്തവർക്ക് നാളെ, അതായത് പഞ്ചമി ദിവസം ഉപവാസമനുഷ്ഠിച്ച് ഷഷ്ഠി ആചരിക്കാവുന്നതാണ്. എങ്ങനെയാണ് വ്രതമനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. വീടെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കണം. അതുപോലെ തന്നെ പ്രഭാതത്തിൽ കുളിച്ച് മനസ്സും ശരീരവും വൃത്തിയായിട്ടിരിക്കുക. മുരുകസ്വാമിയുടെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപിൽ നെയ്വിളക്കോ എള്ളെണ്ണ വിളക്കോ തെളിയിക്കുക. വളരെ ഭക്തിയോടെ വേണം ഇങ്ങനെയെല്ലാം ചെയ്യുവാനായിട്ട്. ശരവണഭവ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. മുരുകസ്വാമി ജനിച്ച പുണ്യസ്ഥലത്തിൻ്റെ ദിവ്യനാമമായ ഈ മന്ത്രം മുരുകസ്വാമിയുടെ ദൈവിക ശക്തി ഉണർത്തുന്നു. ശ്രീ സുബ്രഹ്മണ്യായ നമ ഇങ്ങനെയും ജപിക്കാം. ഇന്നേ ദിവസം മുഴുവൻ മുരുകസ്വാമിയെ ധ്യാനിക്കുക. ഉപവാസം ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം. അതായത് ചിലർക്ക് ആരോഗ്യങ്ങൾ ഒന്നും പ്രശ്നമില്ലെങ്കിൽ, ഭക്തി ഉണ്ടെങ്കിൽ വെള്ളം പോലും കുടിക്കാതെ വ്രതമെടുക്കാം, ഉപവസിക്കാം. അല്ലെങ്കിൽ പഴം, പാല്, വെള്ളം മാത്രം കഴിച്ചും വ്രതം എടുക്കാം. ഇനി ഇതും കഴിയില്ലെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി, പച്ചക്കറി തുടങ്ങിയ ലഘു ആഹാരങ്ങൾ കഴിച്ചും വ്രതം ആചരിക്കാവുന്നതാണ്. പിന്നെ എല്ലാ വ്രതങ്ങളുടെയും പോലെ തന്നെ പകലുറങ്ങരുത്, ടി വി കാണരുത്. അങ്ങനെ നമുക്ക് എപ്പോഴും മുരുക ഭഗവാന്റെ ഭജനകളും പൂജകളും ഒക്കെ ആയിട്ട് വേണം കഴിയുവാനായിട്ട്. അതായത് മുരുക സ്തോത്രങ്ങൾ ജപിക്കുക, സ്കന്ദാഷ്ടകം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സ്കന്ദഷഷ്ഠി കാവ്യം എന്നിവ പാരായണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാസ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തേഴ് തിങ്കളാഴ്ചയാണ്. മനസ്സും ശരീരവും ശുദ്ധമാക്കി വളരെ ഭക്തിയോടെ സ്കന്ദഷഷ്ഠി വ്രതം ഇങ്ങനെയെല്ലാം ഒന്ന് ആചരിച്ചു നോക്കൂ. അടുത്ത സ്കന്ദഷഷ്ഠി വരുമ്പോഴേക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം മുരുകസ്വാമി നിറവേറ്റി തരുന്നതായിരിക്കും. ഇനി പ്രത്യേകിച്ച് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും ഈ ദിനം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും, സമ്പദ് സമൃദ്ധിയോടെ ഇരിക്കും. സുബ്രഹ്മണ്യസ്വാമിയുടെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. എല്ലാവർക്കും മുരുകസ്വാമിയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.